കഴിച്ചാൽ ഭയങ്കര മധുരമാണ്. പക്ഷേ രണ്ട് മണിക്കൂറത്തേക്ക് പിന്നെ എന്ത് കഴിച്ചാലും മധുരമായിരിക്കും. ഭയങ്കര പുളിയുള്ള മാങ്ങ കഴിച്ചാലും അത് മധുരമായിട്ട് തോന്നും.
miyawaki വനം സാധാരണ ഇപ്പോൾ മിക്കയിടങ്ങളിലും നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇതിൽ കുറച്ച് വ്യത്യസ്തതകൾ കണ്ടെത്തി മനോഹരമായ ഒരു miyawaki ഒരുക്കിയിരിക്കുകയാണ് വൈറ്റില പൊന്നുരുന്നി സ്വദേശിയായ K S E B assistant engineer Ashok Kumar.
ഞാൻ കെ എസ് ഇ ബിന്ന് റിട്ടയർ ചെയ്ത ഒരാളാണ്. എനിക്ക് ചെറുപ്പം മുതലേ ഇതിനോടൊക്കെ ഭയങ്കര താല്പര്യമുണ്ട്. miyawaki ഫ്രൂട്ട്, സാധാരണ miyawaki സാധാരണ മരങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കണേ. ഞാനിത് ഫ്രൂട്ട് പ്ലാന്റ് വെച്ച് miyawaki ഉണ്ടാക്കി കൊടുക്കും. അത് ടെറസിൻ്റെ മുകളില താഴെ ഒരു അര സെൻറ്റ് മിനിമം ഉണ്ടെങ്കിലും നമുക്കൊരു വനം ഉണ്ടാക്കാം. ഒരു വർഷം കൊണ്ട് ഒരു കിളികളൊക്കെ വന്ന് നല്ല അറ്റ്മോസ്ഫിയറായിട്ട് മാറും. ടെറസിൻ്റെ മുകളിൽ ഏത് ഷേപ്പിലും ഉണ്ടാക്കാം. റൗണ്ടിലുണ്ടാക്കിയാൽ സെൻറ്ററിൽ ടേബിളൊക്കെ ഇട്ട് നോക്കിയിരിക്കാനൊക്കെ പറ്റും.
വെറും miyawaki മാത്രമല്ല, അശോക് ഇതിലൂടെ സമ്പാദിക്കുന്നത് ലക്ഷങ്ങളാണ്. സംസ്ഥാനത്തെ ഏറ്റവും തിരക്കേറിയ വൈറ്റിലയിൽ നഗര നടുവിൽ മൂന്നിടങ്ങളിലായിട്ടാണ് miyawaki വനങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നത്. അതും വിദേശ ഫലവൃക്ഷ തൈകൾ കൊണ്ട്. രണ്ടര വർഷം മുൻപ് അശോക് മിയാവാക്കിയുടെ സാധ്യത തിരിച്ചറിഞ്ഞു. ശേഷം പൊന്നുരുന്നി പാലത്തിനു സമീപം ബന്ധുക്കളുടെ കാട് പിടിച്ചു കിടന്നിരുന്ന സ്ഥലത്ത് ആദ്യം miyawaki സജ്ജീകരിക്കുകയായിരുന്നു. പത്ത് സെന്റിലും നാല് സെന്റിലുമായിരുന്നു ഇത്. അതിനുശേഷം വിദേശ ഫലങ്ങൾ ഉൾപ്പെടെയുള്ള miyawaki സജ്ജമാക്കി. ഇതിനു പിന്നാലെ പാലത്തിനോട് ചേർന്ന് പതിനാല് സെന്റിൽ മൂന്നാമത്തെ miyawaki വനവും സജ്ജീകരിച്ചു. ബുഷ് ഓറഞ്ച്, മരമുന്തിരി, അബ്യു, വൈറ്റ് ഞാവൽ, സീഡ്ലെസ് ലെമൺ, സ്ട്രോബെറി, പേര തുടങ്ങിയ എണ്ണമറ്റ വിദേശ ഫലവൃക്ഷങ്ങളാണ് ഇദ്ദേഹത്തിന്റെ ശേഖരത്തിലുള്ളത്.
നാടൻ സാധനങ്ങൾ ഏതൊക്കെയാ?
മാവുകളൊക്കെ ഉണ്ട്. ഇപ്പം നാടൻ എന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പം നാടനായി മാറി. ഈ സാധാരണ വൈറ്റ് ഞാവലൊക്കെ ഉണ്ട്. വൈറ്റ് ഞാവൽ സാധാരണ ഞാവൽ കറുത്തല്ലേ, ഇത് തന്നെ വൈറ്റ് കളർ. ഇതുണ്ട് സീഡ്ലെസ് ലെമണാണ്. നിറയെ ഉണ്ടാവും, ഒട്ടും കുരു ഉണ്ടാവില്ല, നല്ല മഞ്ഞ കളറായിരിക്കും. ഒരു പേരയുണ്ട്, സ്ട്രോബെറി പേര എന്ന് പറഞ്ഞാൽ അടക്കമാതിരി ഇരിക്കും, റെഡ് കളറാണ്. കണ്ടൊരിക്കലും പറയില്ല അത് പേരയെന്ന്.
കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നാണ് ഇവയെല്ലാം എത്തിക്കുന്നത്. ഉപ്പുവെള്ളമുള്ള സ്ഥലങ്ങളിലും അശോക് കൃഷിയൊരുക്കും. പ്രത്യേക രീതിയിൽ സജ്ജമാക്കിയ ശേഷമാണ് ഇതിന് സമീപത്ത് കൃഷി ചെയ്യുക. ചെറിയ സ്ഥലത്ത് വീട് വെക്കുന്നവർ, മട്ടുപ്പാവ് കൃഷി ചെയ്യുന്നവർ, വൻകിട കൃഷിക്കാർ തുടങ്ങി നിരവധി പേർക്ക് ഫലവൃക്ഷ മിയാവാക്കികൾ സജ്ജമാക്കി നൽകുന്നുണ്ട് ഇദ്ദേഹം. അമ്പത് ഫലവൃക്ഷ തൈകളടങ്ങിയ miyawaki വനം സജ്ജീകരിക്കുന്നതിന് മൂന്ന് ലക്ഷമാണ് ഈടാക്കുക. സ്ഥലമൊരുക്കൽ മുതൽ തൈകൾ നട്ട് അതിനുള്ള കമ്പോസ്റ്റ് വളം ഉൾപ്പെടെ നൽകിയാണ് മടക്കം. ഒരു വർഷത്തേക്കുള്ള പരിപാലനവും ഇദ്ദേഹത്തിന്റെ അശോക ഫ്രൂട്ട്സ് ഏറ്റെടുക്കും. ആവശ്യക്കാരുടെ സ്ഥലത്തെത്തി അവിടുത്തെ മണ്ണും മറ്റു കാര്യങ്ങളും പരിശോധിച്ച ശേഷമാണ് ജോലി ഏറ്റെടുക്കുക. വൃക്ഷത്തൈകൾ നട്ട് രണ്ടു മാസത്തിനുള്ളിൽ ഫലം ഉറപ്പ് തന്നെയാണ്.
നമുക്കൊരു ഇപ്പോഴും നമ്മുടെ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അമ്പത് ഫ്രൂട്ട് പ്ലാന്റ്, വലിയ ഫ്രൂട്ട് പ്ലാന്റ് വെച്ചിട്ട് miyawaki സെറ്റ് ചെയ്ത് കൊടുക്കും. ടെറസിൻ്റെ മുകളിലാണെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ, ഒരു വർഷത്തേക്ക് നമ്മളതിൻ്റെ ഒരു ഫോളോ അപ്പ് മെയിൻ്റനൻസും കൂടി ഉദ്ദേശിച്ചിട്ടാണ് അത് പറയുന്നത്.
ഉപയോഗശൂന്യമായി കിടക്കുന്ന ഏത് സ്ഥലവും ഫലഭൂഷ്ടിയാക്കി മാറ്റാൻ ഈ കർഷകന് സാധിക്കും. സ്ഥലം വിട്ടു നൽകുന്നവർക്ക് വിൽപ്പനയുടെ മുപ്പത് ശതമാനം തുക എല്ലാ മാസവും നൽകും. ഒരാവശ്യക്കാരനിൽ നിന്ന് കുറഞ്ഞത് അൻപതിനായിരം രൂപ സമ്പാദിക്കുന്നുണ്ട്. ഇരുപത് ആവശ്യക്കാരെങ്കിലും എല്ലാ മാസവും ഫലവൃക്ഷങ്ങൾ വാങ്ങുന്നുണ്ട്. പ്രായം അറുപതിലെത്തി നിൽക്കുമ്പോഴും അശോക് ഫ്രൂട്ട്സിന്റെ തൊണ്ണൂറ് ശതമാനം പ്രവർത്തനങ്ങളും ഒറ്റയ്ക്കാണ് ഇദ്ദേഹം ചെയ്യുന്നത്. വൃക്ഷത്തൈകൾ വിവിധയിടങ്ങളിൽ എത്തിക്കുന്നതിനു മാത്രമാണ് മറ്റുള്ളവരുടെ സഹായം തേടുക.